Shine Tom Chacko അതേപോലെ തന്നെ ശ്രീനാഥ് ഭാസി, ഇവർ രണ്ടുപേരും കുറച്ച് ദിവസങ്ങളല്ല ഒരുപാട് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറ സാന്നിധ്യമാണ്. തൻ്റെ അഭിനയ കഴിവ് എന്നതിനും അപ്പുറം സിനിമയിലെ ലഹരി ഉപഭോക്താക്കൾ എന്ന രീതിയിൽ ഒരുപാട് പ്രശസ്തമാണ് ഇവർ രണ്ടുപേരും. ഇന്നലെ ഷെയ്ൻ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കൊടുവിൽ അറസ്റ്റിലായതിനു ശേഷം അദ്ദേഹം തന്നെ പോലീസുകാരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. മലയാള സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ എന്നിട്ടും ഞാനും ഭാസിയും മാത്രമാണ് ഇതുപോലെ വേട്ടയാടപ്പെടുന്നത്, അത് എന്തുകൊണ്ടാണ് എന്ന രീതിയിൽ. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ഇവരുടെ പെരുമാറ്റമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ലഹരി ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ടാവാം, എന്നാൽ അവർ മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അതേപോലെ തന്നെ പബ്ലിക്കിലാണെങ്കിലോ ലൊക്കേഷനിലാണെങ്കിലോ കാര്യമായ രീതിയിൽ ലഹരി ഉപയോഗിക്കാൻ സാധ്യതയില്ല എന്നതുകൊണ്ട് തന്നെയാണ് അവരുടെ പേരുകളൊന്നും തന്നെ പുറത്തു വരാത്തതും അങ്ങനെയുള്ള ആളുകളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്തതും. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമാണ് ശരിക്കും പറഞ്ഞാൽ ഭാസിയുടെയും ഷൈൻ്റെയും നിലപാടുകൾ എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പബ്ലിക്കായി ഇതുപോലെ ലഹരി ഉപയോഗിക്കുക, പബ്ലിക്കായി എന്തും പറയാൻ മടി കാണിക്കാതിരിക്കുക, ലഹരി ഉപയോഗിച്ചു കൊണ്ട് തന്നെ പബ്ലിക് പരിപാടിയിലൊക്കെയും തന്നെ പങ്കെടുത്ത് അതേപോലെ തന്നെ അവിടെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തെറി അഭിഷേകം നടത്തുക, ഇൻ്റർവ്യൂവിലടക്കം ഷൈൻ ടോം ചാക്കോ കാണിച്ചു കൂട്ടുന്ന ഒരു തരത്തിലുള്ള കോപ്രായങ്ങളൊക്കെയും തന്നെ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ ഇവരുടെ രണ്ടു പേരുടെയും അഭിനയം കൊണ്ട് തന്നെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടു പേരെയും. പക്ഷേ എന്നിട്ട് പോലും ഇവരുടെ അമിതമായ ലഹരി ഉപയോഗം ഇവരുടെ കരിയർ തന്നെ തകർക്കും എന്നറിഞ്ഞിട്ടും ഒരു തരത്തിലും കൂസലില്ലാതെ ഇതിലൂടെ തന്നെ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്കെതിരെ കൃത്യമായ രീതിയിൽ ശക്തമായ രീതിയിൽ തന്നെ നടപടി ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഒരുപക്ഷെ മലയാളം സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ടോപ്പിൽ നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഒരുപക്ഷെ എല്ലാ ആളുകളും കൃത്യമായ രീതിയിൽ അവരുടെ ജോലി കൃത്യതയോടെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഉയരങ്ങളിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് മലയാള സിനിമയിൽ ഈ അടുത്തൊക്കെയും തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വന്നു പോകുന്ന പല വിവാദങ്ങളും മാറ്റിവെച്ചാൽ തീർച്ചയായിട്ടും മലയാള സിനിമ കേരളത്തിനെന്നല്ല ലോകത്തിന് തന്നെ നൽകുന്ന സംഭാവനകൾ ചെറുതൊന്നുമല്ല. ഒരുപാട് കഴിവുള്ള സംവിധായകർ, ഒരുപാട് കഴിവുള്ള ആക്ടേഴ്സ്, അങ്ങനെ ഒരു തരത്തിലും താഴെ തട്ടിൽ നിർത്താൻ പറ്റാത്ത ഒരു ഇൻഡസ്ട്രിയായി വളരെ മികച്ച രീതിയിൽ വളർന്നു കൊണ്ടുവരുന്ന മലയാള സിനിമയ്ക്ക് തീർച്ചയായിട്ടും ഇതുപോലുള്ളവർ ശാപം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ഒഴിച്ചു നിർത്തേണ്ടത് അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും മലയാള സിനിമ ഇവരെയാണ് ആദ്യം വിലക്കേണ്ടത്. അതല്ലാതെ എന്തെങ്കിലും ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുന്ന മഹാ മഹാ നടന്മാരെ ഒക്കെയും തന്നെ വിലക്കിയിട്ടുള്ള ചരിത്രമുള്ള മലയാള സിനിമയ്ക്ക് എന്തുകൊണ്ട് ഈ രണ്ടു പേരെ വിലക്കാൻ സാധിക്കുന്നില്ല എന്നതിന് കൃത്യമായ ഉത്തരം ആർക്കും തന്നെ നൽകാൻ സാധിക്കുന്നില്ല. ഇത്രയും കഴിവുള്ള ആക്ടേഴ്സും ഇത്രയും കഴിവുള്ള ആളുകളൊക്കെയും തന്നെ മലയാള സിനിമയിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നിട്ട് പോലും ഈ രണ്ടു പേർ ഒരിക്കലും തന്നെ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമല്ല എന്നിരുന്നിട്ട് പോലും ഇവരെ മലയാള സിനിമയിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും മോളിവുഡിൻ്റെ ഒരു പോരായ്മ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയെങ്കിലും ഇതുപോലെ ലഹരിക്കെതിരെ ആളുകളൊക്കെ തന്നെ പ്രതികരിക്കുന്ന ഈ സാഹചര്യത്തിൽ ലഹരി കാരണം കൗമാരക്കാരൊക്കെയും തന്നെ വഴിതെറ്റുന്നു, യുവാക്കളൊക്കെയും തന്നെ ഇതിൻ്റെ അടിമകളായി എന്തിനും മടിക്കാത്തവരായി മാറുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആളുകളൊക്കെയും തന്നെ അനുകരിക്കാൻ ശ്രമിക്കുന്ന സിനിമാ നടന്മാരെ പോലുള്ളവർ, സിനിമയിലെ മഹാനടന്മാരൊക്കെയും തന്നെ ഇതുപോലെ ലഹരിയിൽ നിന്നും വിട്ടുനിന്നില്ലെങ്കിൽ അതിനെ പിന്തുടർന്ന് ഒരുപാട് യുവാക്കൾ ഇതുപോലെ അതിനൊക്കെ തന്നെ അടിമപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും പടിയടിച്ച് പിണ്ഡം വെക്കുക തന്നെയാണ് കേരളക്കരയും അതേപോലെ തന്നെ മലയാള സിനിമാ മേഖലയും ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്കൊക്കെയും തന്നെ നല്ലൊരു കേരളത്തെ പടുത്തുയർത്താൻ സാധിക്കൂ, അതേപോലെ തന്നെ നല്ലൊരു ഇൻഡസ്ട്രിയും കെട്ടിപ്പടുക്കാൻ സാധിക്കൂ എന്ന കാര്യത്തിൽ സംശയമില്ല.